Hi guys, I am Ramees from RMS Clothing Company. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അൽഫൈൻ മാക്സികളെ കുറിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും വില കുറവുള്ള മാക്സി, 275 രൂപയ്ക്ക് 56 inch XL size Alfine maxi. ഇതിൽ പല പല കളറുകളുണ്ട്. 56 സൈസാണ് വരിക. 349 രൂപ. പല റേറ്റുള്ള മാക്സികളുണ്ട്. ഇത് XL സൈസിലും XXL സൈസിലും അവൈലബിൾ ആണ്. അതോടൊപ്പം ഇത് ഒരുപാട് വെറൈറ്റി ഡിസൈനുകളുണ്ട്. അപ്പൊ എല്ലാം കൂടി കാണിക്കാനുള്ള വീഡിയോ ലെങ്ത് കൂടുമെന്ന് കരുതി മാത്രം കാണിക്കുന്നില്ല. അതുകൊണ്ട് ആവശ്യമുള്ളവരെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലാതെ ലിങ്കിൽ കയറി മെസ്സേജ് ചെയ്താലും മതിയാകും. പിന്നെ അഞ്ചിൽ കൂടുതൽ മാക്സികൾ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അതോടൊപ്പം 499 രൂപയുടെ എല്ലാ പർച്ചേസിനും കൂപ്പണും അവൈലബിൾ ആണ്. അപ്പൊ ഏവർക്കും വീഡിയോ കണ്ടതിന് നന്ദി. ഈദ് റംസാൻ ആശംസകൾ.